പണത്തിന് അത്യാവശ്യം വരുമ്പോൾ ഈ നമ്പർ ഒന്ന് എഴുതി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പണത്തിൻ്റെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ എല്ലാം തരണം ചെയ്തു പോകാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഏഞ്ചൽ നമ്പർ ഒരു ഗ്രീൻ കളർ പെൻ കൊണ്ട് നിങ്ങളുടെ ആഗ്രഹത്തിൽ എത്ര രൂപയാണോ നിങ്ങൾക്ക് അത്യാവശ്യം ഉള്ളത് അല്ലെങ്കിൽ അത്യാവശ്യം വേണ്ടത് എങ്കിൽ ആരും കാണാത്തിടത്ത് നിങ്ങൾ ഗ്രീൻ കളർ പേന ഉപയോഗിച്ച് ഇടതു സൈഡിലാണ് ഇത് എഴുതേണ്ടത്. നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ ഉള്ളിൽ മറച്ചു വെക്കുന്ന രീതിയിൽ, ആരും കാണാത്ത രീതിയിൽ വേണം ഈ ഒരു നമ്പർ എഴുതാൻ. എന്നതിന് ശേഷം ഈ നമ്പർ എഴുതിയതിനു ശേഷം നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുക. നിങ്ങൾക്ക് ആ രൂപ നിങ്ങളുടെ കൈകളിൽ എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും എഴുതി നോക്കൂ. വളരെ സക്സസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. 520 എന്ന് എഴുതുക, ആരോടും പറയാതിരിക്കുക. നന്ദി, നമസ്കാരം.